ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ കഫേകളിലൊക്കെ പോയിട്ട് കഴിക്കുന്ന അതേ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടല്ലോ, club sandwich, അതിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്കിതിലോട്ടുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അര കപ്പ് കാബേജ്, അര കപ്പ് ക്യാപ്സിക്കം, അര കപ്പ് ക്യാരറ്റ് കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിന് ശേഷം ഞാനിതിലോട്ട് ഒരു അര കപ്പോളം ചിക്കൻ വേവിച്ചെടുത്താണ് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുള്ള സോസ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മയോണീസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഈ ചൂടാറിയിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു മയോണീസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് രണ്ട് ബ്രെഡ് എടുക്കുക. രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഈ ഒരു മയോണീസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഫില്ലിംഗ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ചീസാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ലൈസ്ഡ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തിട്ടോ കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റേ സ്ലൈസിലും ഇതുപോലെ തന്നെ ഈ ഒരു മയോണീസിൻ്റെ മിക്സ് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക്.
അതിന് ശേഷം ഒരു വശം മൊരിഞ്ഞ് വന്ന് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒരു സെക്കൻഡ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗാർലിക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് നമ്മൾ കഫേന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു സാൻഡ്വിച്ച് ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് കൂടിയിട്ടാണ്. ലഞ്ച് കൊണ്ടുപോകാത്തവർക്കൊക്കെ ഇത് നമുക്ക് കൊടുത്തു വിടണമെങ്കിൽ അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ മക്കളുടെ വയറ്റിലോട്ട് പോവുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thanks for watching.